മോനെ, ഇതല്ല ആധാറിൻ്റെ ഓഫീസ്?
ആ. ഓ, ഇത് തന്നെ.
ആ, ഈ വല്യമ്മക്ക് ക്യൂ നിൽക്കാൻ പാടില്ല, ഒന്നങ്ങോട്ട് മാറിയേ.
അയ്യോ, ഞങ്ങളും അതിന് തന്നെ വന്നാ അമ്മച്ചി.
ഏ, നിങ്ങൾ ബിവറേജിൻ്റെ ക്യൂവിലൊന്നും നല്ല പരിചയമാണല്ലോ.
ആ. ഓ, നിങ്ങൾക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ലല്ലോ.
ആ
നിങ്ങൾ വീട്ടിൽ തന്നെ വാറ്റി കുടിച്ചുള്ള പരിചയമല്ലേ ഉള്ളൂ.
ആ ഓ, അതിൻ്റെ പെണ്ണുമ്പിള്ള പറയണുണ്ട് കഴിവില്ലെന്ന്.
ആ കഴിവ് നമുക്കില്ലേ?
മാറങ്ങട് മാറങ്ങട്
തള്ളാതെ.
ആ ആ
പോയിറ്റി. ദേ നിങ്ങൾ തന്ന പോറം
ആ ആഹാ, ഇതൊന്നും പൂരിപ്പിച്ചിട്ടില്ലല്ലോ.
പൂരിപ്പിക്കാൻ എൻ്റെ കൈക്ക് ഈ വിരലിന് എഴുതാൻ അറിയാൻ പാടില്ലെന്ന്.
ആ, കൈക്കെന്ത് പറ്റി? വിരലിന് എന്ത് പറ്റിയെന്ന്? ആ, അത് പറ. ആ, കുഴപ്പമില്ല. ആ പേര് പറഞ്ഞേ.
പേര് നാണിയമ്മ.
ആ,
സ്നേഹമുള്ളൊരു നാണിന്ന് വിളിക്കും,
അപ്പൊ സ്നേഹമില്ലാത്തവരോ?
സ്നേഹമില്ലാത്തൊരു പലതും വിളിക്കും.
ആഹാ, അത് പോട്ടെ. ആ ആ നിങ്ങളുടെ ഇരട്ടപ്പേര് പറ.
അതൊന്നും എഴുതണ്ട.
ഛേ, അതല്ലെന്ന്, നിങ്ങളുടെ സർനെയിം പറയാന്.
കുളങ്കോരിന്നും മണ്ണുവാന്തിന്നും സരസ്വതി വിളിക്കും. അവളുടെ തള്ളക്ക് ഞാനും വിളിക്കും.
ഓ, അഡ്രസ്സ് പറ.
ഏത് ഡ്രസ്സ്?
ഡ്രസ്സല്ല, അഡ്രസ്സ്, മേൽവിലാസം.
നാണിയമ്മ, കെയർ ഓഫ് അടിവാട് വാസു, Thattikkalayam house, Chorakkalam P O, Narithara.
ആ ആ ആ ഏ Show, address കേട്ടിട്ട് പേടിയാവുന്നു. ഭർത്താവിനെന്താ ജോലി?
എന്നെ കുറിച്ചിർത്തി ഇടിക്കല്
അത് വീട്ടില്, പുറത്തെന്താ ജോലിയെന്ന്?
പുറത്തിട്ട് കുനിച്ചിട്ടാണ് ഇടിക്കണ.
ഷോ, എന്റെ പൊന്ന് നാണിയമ്മ, ഭർത്താവിനെന്താ പണിയെന്ന്?
പുള്ളി പണ്ട് ഗൾഫിലായിരുന്നു.
ഗൾഫിലായിരുന്നാ?
ആ, ജയിലില്.
ഗൾഫിലെവിടെ? ജയിലിലോ? എന്ത് കുറ്റത്തിന്? കൊലക്കുറ്റങ്ങളാണോ?
കുറ്റത്തിനല്ല, അവിടെ ജീവരുന്ന തടവിന് കിടക്കണവർക്ക് ഭക്ഷണം കൊടുക്കണ പണി.
ആ, അപ്പം നല്ല പാചകക്കാരനല്ലേ?
അല്ലല്ലല്ല, ആ ഭക്ഷണം അവരെ ശിക്ഷയുടെ ഭാഗമാണ്.
അത് ശരി.
ആ,
പിന്നെ നാണിത്തല്ലേ, പ്രതിമാസം നമുക്ക് എത്ര വരുമാനം എഴുതാ?
ഒരു പതിനായിരം രൂപ എഴുതിക്കോ.
പതിനായിരം രൂപ എഴുതാ അല്ലേ?
ആ സാറേ, ഒരു കാര്യം, ഈ മാസം മാസം വീട്ടിലോട്ട് അയച്ചു തരുമോ അതോ ഞാൻ ഈ ഓഫീസിലോട്ട് വരണോ?
ആ, ഓക്കെ ഓക്കെ. എന്ത്?
ഈ പതിനായിരം രൂപക്ക്?
ഓ, എന്റെ പൊന്നു നാണിത്തള്ള, അതല്ല, പതിനായിരം രൂപ പ്രതിമാസ വരുമാനം ഉണ്ടെന്ന് എഴുതി വെക്കണോ ഇതിനകത്ത്?
ഓ, അതൊന്നുമില്ല, ഒരു മുന്നൂറ് എഴുതിക്കോ.
ആ, അപ്പൊ മുന്നൂറ് എഴുതാ അല്ലേ? ഓക്കെ. ആ, മക്കളെത്ര ഉണ്ട് നാണിത്തള്ളേ?
ഒരു മകനും ഒരു മകളും.
ആ, രണ്ട് പേരുണ്ടല്ലേ. മകനെന്താ ജോലി?
അവൻ വൈശ്യ ബാങ്കിലാണ്. വൈശ്യ ബാങ്ക്.
വൈ വൈശാഖ ബാങ്ക് അല്ലേ? ആ, വൈശാഖ ബാങ്ക്.
എഴുതുമ്പോൾ തെറ്റിപ്പോരുത് കേട്ടാ.
ആ, Okay okay okay. അപ്പൊ മകളോ?
അവള് ബ്ലൂടൂത്തിൽ വർക്ക് ചെയ്യണ്.
ബ്ലൂടൂത്തിൽ വൈശാഖ. അല്ല, വീട്ടിൽ പട്ടിയുണ്ടോ?
ഉണ്ടല്ല, വീട്ടിൽ തന്നെ ഉണ്ടല്ല, ഒരു പണിക്കും പോവൂല.
ഓ, അതല്ല ഞാൻ ചോദിച്ച, വീട്ടിൽ പട്ടിയുണ്ടോന്ന് വളർത്തണ.
പട്ടിയില്ല.
ആ നാണിയമ്മേ, ആ വിരലിഞ്ഞ തന്നെ.
വിരല് ചോദിക്കാൻ നീ ആരാണ്? ദ്രോണാചാര്യ?
അയ്യോ, അതല്ല, ആ വിരലിഞ്ഞ തന്നെ.
ആ, മാനം കെടുത്തല്ലടാ.
ഏ, ഞാനൊന്ന് പറയട്ടെ, ഇത് ഇത് കുത്തി കുത്തണം. കൈഞ്ഞെടുത്തേ, ഇങ്ങോട്ട് കുത്ത്. ഇതൊക്കെ വേണ്ടേ? ആ, ഇങ്ങോട്ട് വെച്ചാ, ഇങ്ങോട്ട് വെച്ചേ.
എന്തായി കാണിക്കണ?
ആ, ആ, അയ്യോ, അച്ഛക്കെ പോയല്ലേ കൈയുടെ.
അത് ആ പണിയെടുത്തെടുത്തെല്ലാം തേഞ്ഞു മാഞ്ഞു പോയി. അല്ല, ശരിക്കും എന്താണ് ഈ ആധാർ കാർഡ്?
ഈ നമ്മുടെ ഈ ഇലക്ഷൻ കാർഡ്, പാൻ കാർഡ്, അങ്ങനെ കുറെ കാർഡില്ലേ, അതിന് പകരമാണ് ഈ ആധാർ കാർഡ്.
ഉവ്വ, അത് ശരി
ആ, പിന്നെ ഈ ആധാർ കാർഡ് ഉണ്ടെങ്കിൽ വേറൊരു ഒറ്റ കാർഡും വേണ്ട.
അത് ശരി. അപ്പൊ വേറൊരു കാർഡും വേണ്ടല്ലേ?
ആ, വേറെ ഒന്നും വേണ്ട. ആ ആ വേണ്ട വേണ്ട.
വേറൊന്നും വേണ്ടല്ലേ? എങ്കിലൊരു പണി ചെയ്യാ.
ആ, ഇതെന്ത്?
എന്നാ ഇത് റേഷൻ കാർഡ്,
ഏ ഏ ഇതെന്താ?
ഇത് ഐഡന്റിറ്റി കാർഡ്,
ഇതെന്തുവാ ഇത്?
ഇത് ആധാരം.
എന്റെ പൊന്നെ, നിങ്ങൾ ആധാരം കീറിയോ? എന്റെ നാണത്തല്ലേ, ഈ ആധാരം കീറാൻ പാടില്ല.
അപ്പൊ ആധാരത്തിന് പകരമുള്ള കാർഡല്ലേ ആധാർ കാർഡ്?
അയ്യോ അല്ല.
ദൈവമേ, എന്റെ വീടിന്റെ ആധാരമുള്ള ഞാൻ ഈ കീറിക്കളഞ്ഞത്.